എല്ലാവിധ പ്രചരണ പരസ്യങ്ങൾക്കും ഗതാഗത തടസ്സമുണ്ടാവുന്ന പ്രവർത്തനങ്ങൾക്കും കർശന നിയന്ത്രണം ഏർപ്പെടുത്തി ഇരിട്ടി നഗരസഭ. നിലവിൽ ഇത്തരം പരസ്യ ബോർഡുകളോ കൊടിത്തോരണങ്ങളോ ഉണ്ടെങ്കിൽ ഫെബ്രുവരി ഇരുപത്തിയൊൻപതിനകം സ്ഥാപിച്ചവർ തന്നെ നീക്കം ചെയ്യണമെന്നും അധികൃതർ അറിയിച്ചു. നഗരങ്ങളിലെ ഗതാഗത തടസ്സം ഒഴിവാക്കുന്നത് സംബന്ധിച്ച് ഹൈക്കോടതി ഉത്തരവിന്റെയും നിരോധിത ഉൽപ്പന്നങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് നടത്തുന്ന പ്രചരണങ്ങൾ തടയണമെന്ന സർക്കാരിന്റെ കർശന ഉത്തരവിന്റെയും അടിസ്ഥാനത്തിൽ ഇരിട്ടി നഗരസഭയിലെ എല്ലാ പ്രചരണ പരസ്യ പ്രവർത്തനങ്ങൾക്കും ഗതാഗത തടസ്സം ഉണ്ടാകുന്ന പ്രവർത്തനങ്ങളും കർശനമായി നിയന്ത്രിക്കുന്നതിന് തീരുമാനിച്ചു. നഗരസഭയുടെ വിവിധ പ്രദേശങ്ങളിൽ പരിപാടികൾ നടത്തുവാൻ പരിപാടിയുടെ ഏഴ് ദിവസം മുൻപ് നഗരസഭയുടെ അനുമതിയോടെ മാത്രമേ ബോർഡുകൾ സ്ഥാപിക്കുവാൻ പാടുള്ളൂ. പരിപാടി തീർന്ന ഉടൻ ബോർഡുകളും പ്രചരണ സാമഗ്രികളും സ്വന്തം നിലയിൽ മാറ്റണം. യാത്രയ്ക്കും പൊതുഗതാഗതത്തിനും തടസ്സം വരുത്തുന്ന രീതിയിൽ സ്ഥാപിക്കുന്ന ബോർഡുകൾ, ബാനറുകൾ, കൊടിത്തോരണങ്ങൾ, മറ്റു പരസ്യങ്ങൾ എന്നിവ മുന്നറിയിപ്പില്ലാതെ നീക്കം ചെയ്യുന്നതാണ്. നിലവിൽ ഇത്തരം പ്രചരണ പരസ്യ ബോർഡുകളോ കൊടിത്തോരണങ്ങളോ ഉണ്ടെങ്കിൽ ഫെബ്രുവരി ഇരുപത്തിയൊൻപതിനകം ഇവ സ്വന്തം നിലയിൽ നീക്കം ചെയ്യണമെന്നും അധികൃതർ അറിയിച്ചു. പൊതുകിണറുകൾ, വെയിറ്റിംഗ് ഷെഡുകൾ, റോഡുകൾ എന്നിവിടം പെയിന്റടിച്ച് പരസ്യം ചെയ്യുന്നതും ഒഴിവാക്കണം. നഗരസഭയുടെ അനുമതിയില്ലാതെ യാതൊരു പരസ്യ ബോർഡുകളും പൊതുസ്ഥലങ്ങളിലും സ്വകാര്യ സ്ഥലങ്ങളിലും ഉൾപ്പെടെ സ്ഥാപിക്കാൻ പാടില്ല. നഗരസഭയിൽ നടക്കുന്ന എല്ലാ പരിപാടികളും പൂർണ്ണമായും ഗ്രീൻ പ്രോട്ടോകോൾ പാലിക്കണം. ടൗണിലെ ഡിവൈഡറിൽ യാതൊരു പരസ്യ ബോർഡുകളോ പ്രചരണ ബോർഡുകളോ സ്ഥാപിക്കാൻ പാടില്ല. പ്രചരണ ബോർഡുകൾ സ്ഥാപിക്കുമ്പോൾ സൗന്ദര്യവൽക്കരണത്തിന്റെ ഭാഗമായി സ്ഥാപിച്ച ചെടികൾ നശിപ്പിക്കപ്പെടുന്ന സ്ഥിതിയുണ്ടായാൽ ബന്ധപ്പെട്ടവരിൽ നിന്നും പിഴ ഈടാക്കുന്നതാണ്. നഗരസഭാ പരിധിയിൽ നിരോധിത വസ്തുക്കൾ ഉപയോഗിച്ചുള്ള പരസ്യ ബോർഡുകൾ സ്ഥാപിക്കരുത്. ഇത്തരം ബോർഡുകൾ സ്ഥാപിക്കുന്നവർക്കെതിരെ കർശന നടപടികൾ സ്വീകരിക്കുന്നതും പിഴ ചുമത്തുന്നതുമാണ്. നൂറിലധികം ആളുകൾ പങ്കെടുക്കുന്ന എല്ലാ ചടങ്ങുകളും നഗരസഭയിൽ മുൻകൂട്ടി രജിസ്റ്റർ ചെയ്യണമെന്നും അധികൃതർ അറിയിച്ചു.